Hello, welcome to FoodAddix by Neethu. അപ്പോൾ എൻ്റെ ലഞ്ച് ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. എനിക്കിന്ന് ഉച്ചയ്ക്കുണ്ടല്ലോ നല്ല ചൂട് ചോറും സാമ്പാറും അവിയലും നാരങ്ങാച്ചാറൊക്കെ കഴിക്കാൻ തോന്നി. നമ്മുടെ ഇവിടുത്തെ നല്ലൊരു വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ്, ഞാൻ നല്ല മട്ടരി ചോറൊക്കെ കിട്ടുന്ന ഒരു റെസ്റ്റോറൻറ്റ് തൊട്ടടുത്തൊന്നും ഇല്ലാത്തതുകൊണ്ട് വീട്ടിൽ വന്ന് ഞാൻ തന്നെ പടപടയെന്ന് കുക്ക് ചെയ്തു. അത്ര ടേസ്റ്റ് ആയിട്ടുണ്ടോയെന്ന് അറിയില്ല, പക്ഷെ എൻ്റെ ആഗ്രഹം തീർക്കാനുള്ള എല്ലാം ഉണ്ട്. അപ്പം ആദ്യം തന്നെ നമുക്ക് നമ്മുടെ അമ്പത് ശതമാനത്തെ അവിടെയുള്ള കുത്തരിച്ചോറ് വിളമ്പാം. അപ്പം ഇത്രയും കറികളുണ്ട്. ഞാനൊരു ഇല എടുത്തു കേട്ടോ. ഇന്ന് എന്നോട് ആരോ കമൻറ്റ് ചെയ്തിരുന്നു ഇലയിലുണ്ടൂടെ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഒരു ഇലയും കൂടെ എടുത്തു. അപ്പം ദേ നമ്മുടെ അമ്പത് ശതമാനത്തെ അവിടെയുള്ള നല്ല കുത്തരി ചോറ് വിളമ്പിയിട്ടുണ്ട്. അതുപോലെ ഇന്ന് നല്ല കട്ടത്തൈര് മിൽക്കി മിസ്റ്റിൽ ഞാൻ വാങ്ങിക്കൊണ്ട് വന്നു. അപ്പം ഞാൻ അതും തൈരൊക്കെ കൂട്ടി, നാരങ്ങാച്ചാറില്ല കേട്ടോ, അതിന് പകരം നമുക്ക് കുറച്ച് നെല്ലിക്കാച്ചാർ എടുക്കാം. പിന്നെ ഇത് പതിവ് പോലെ എൻ്റെ അമ്മ ഏതൊക്കെയോ ഇലയൊക്കെ പറിച്ചിട്ട് തഴുതാമച്ചീരിയാന്നാ പറയണേ, കർക്കിടകമാണ്, ഇലക്കറി കൂട്ടണ ഭയങ്കര നല്ലതാണ് പറഞ്ഞിട്ട് മുട്ടയും തഴുതാമച്ചീരയും എല്ലാം കൂടെ ചെയ്തത്. പിന്നെ ഇതാണ് ഞാൻ സാമ്പാർ ഉണ്ടാക്കിയത്. രതീഷിന് കുറച്ച് മധുരമുള്ള സാമ്പാർ വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ കുറച്ച് ശർക്കര ചേർത്തുണ്ട്. മിക്കവാറും മധുരം കൂടിപ്പോയി കാണുമായിരിക്കും. എനിക്ക് കുറച്ച് എരിവുള്ള സാമ്പാറായിരുന്നു ആക്ച്വലി വേണ്ടത്. അപ്പോൾ കുറച്ച് സാമ്പാർ വിളമ്പി വെച്ചിട്ടുണ്ട്. ഞാൻ പെട്ടെന്ന് പോയിട്ട് അമ്പത് വെണ്ടയ്ക്കൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് ഉണ്ടാക്കിയ സാമ്പാറാണ് കേട്ടോ. ഇത് വെള്ളരിക്കക്കറിയാണ്, ഇതും വെള്ളരിക്കക്കറിയാണ്. ഡിഫറൻസ് ഇത് വെജാണ്, ഇത് നോൺ വെജാണ്. ഇതിൽ ചെമ്മീൻ ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചെമ്മീനും മാങ്ങയും മുരിങ്ങക്കോലും വെള്ളരിക്കയൊക്കെ ഇട്ട് ഈ കറി എടുക്കാം. വാവ്, നല്ല അടിപൊളി കൺസിസ്റ്റൻസിയിലാണ് വന്നേക്കുന്നത്. ചെമ്മീനുണ്ട് കണ്ടോ. അപ്പോൾ അത് നമുക്ക് ദേ ഇവിടെ കുറച്ച് വിളമ്പി കൊടുക്കാം. എനിക്കിന്ന് സത്യം പറഞ്ഞാൽ ഈ കറി കൂട്ടണം നല്ല ആഗ്രഹം. സാമ്പാറും അവിയലും ഒക്കെ കൂട്ടി ഊണ് കഴിക്കണം എന്നാണ് ആഗ്രഹം. പിന്നെ ഞാനുണ്ടാക്കിയ അവിയൽ എന്തായാലും വൃത്തിയാവില്ല, ഇന്നേ വരെ വൃത്തിയായിട്ടില്ല. പക്ഷെ ഒരു പേരിന് ഞാൻ അവിയലുണ്ടാക്കി. എന്താ എൻ്റെ ഉണ്ണിക്ക് വില ഉണ്ടാവുമെന്ന് പറഞ്ഞ പോലെ ഞാൻ ഉണ്ടാക്കിയതായതുകൊണ്ട് എനിക്ക് ഇഷ്ടപ്പെടും. പിന്നെ ദേ ഇവിടെ ഒരു സാലഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. സോ കുറച്ച് സാലഡും കൂടെ വിളമ്പിയെടുത്തു. ഇനി ഫിഷ് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നെയ്മീൻ്റെ കുട്ടി അന്ന് വാങ്ങിയില്ല, അതിൻ്റെ ബാലൻസ് ഇരിക്കണ്ടായിരുന്നു. അപ്പം അത് മുളക് പുരട്ടി ഫ്രീസറിൽ വെച്ചിരുന്നു. അപ്പം അത് നമ്മളൊന്ന് ഫ്രൈ ചെയ്തെടുത്തു. അപ്പോൾ അവനെ വെച്ചു. പിന്നെ കൊഴുവ ഫ്രൈ ചെയ്തതിരിക്കുന്നുണ്ട്. ഇതെനിക്ക് വേണ്ട, എനിക്ക് കൊഴുവ ഫ്രൈ ചെയ്ത് കഴിക്കാൻ തോന്നണില്ല. ഇനിയുള്ളത് നമ്മുടെ നെല്ലിക്ക അച്ചാറാണ്. ഓഹ്, നല്ല കിട്ടുന്ന സ്മെൽ. പക്ഷെ എനിക്ക് നാരങ്ങ അച്ചാർ കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. ഞാൻ വിചാരിച്ചാൽ വരുന്ന വഴിക്ക് വാങ്ങണമെന്നേ. ഇവിടെ അടുത്തൊരു കെ മാർട്ടുണ്ട്. പക്ഷെ ഞാൻ അവിടെ എത്തിയപ്പോൾ ആ കുട്ടിയോട് സംസാരിച്ച് മറന്നുപോയി വാങ്ങേണ്ട കാര്യം. അപ്പം നോക്കി എൻ്റെ ഇലയൊക്കെ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഓ, എനിക്ക് വേണ്ടത് സാമ്പാറും ചൂട് ചോറായിരുന്നു വേണ്ടത്. പക്ഷെ ചോറിന് ചൂടൊന്നുമില്ല, പക്ഷെ സാമ്പാറിനും അവിയലും ചൂടുണ്ട്. കഴിച്ചാലോ? നമുക്ക് സാമ്പാർ കൂട്ടി തന്നെ ആദ്യം കഴിക്കാം കേട്ടോ. ഇന്ന് സാമ്പാർ കൂട്ടി ഉണ്ണണമെന്ന് അത്ര ആഗ്രഹമായിരുന്നു.
ഉം. ശരി കേട്ടോ, കുറച്ച് മധുരം കൂടിപ്പോയാലും എനിക്ക് തോന്നുന്നുണ്ട്. അടുത്തത് സാമ്പാറും അവിയലും കുറച്ച് തൈരും ഒരു കഷ്ണം നമ്മുടെ അച്ചാറും കൂടെ മിക്സ് ചെയ്തിട്ട്, ഇത് എൻ്റെ അച്ഛൻ ഇങ്ങനെ കുഴച്ച് തരും, ഭയങ്കര ടേസ്റ്റാണ് കഴിക്കാൻ. ഉം. ഉം. നമുക്കൊരു ലൈഫല്ലേ ഉള്ളൂ. നമുക്ക് എന്തെങ്കിലും ആഗ്രഹം തോന്നിക്കഴിഞ്ഞാൽ നമ്മളത് സാധിക്കണം, എസ്പെഷ്യലി ഫുഡിൻ്റെ. ഉഫ്, എനിക്കിപ്പോഴും സത്യം പറഞ്ഞാൽ ഒരു മെൻ്റൽ സാറ്റിസ്ഫാക്ഷൻ കിട്ടിയത് സാമ്പാർ കൊണ്ട് ഊണ് കഴിക്കാൻ പറ്റിയിട്ട്. ഉം. അപ്പം ഞാൻ കഴിച്ചു നോക്കട്ടെ. Bye bye.